വേനൽക്കാലത്ത് സുലഭമായി കിട്ടുന്ന ഒരു ഐറ്റമാണ് തണ്ണിമത്തൻ. ഇന്ന് നമ്മൾ തണ്ണിമത്തൻ വെച്ചിട്ടുള്ളൊരു കിഡിലൻ ഐറ്റമാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഐറ്റം ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ആൽമണ്ട്സ് ആണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതൊന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കാഷ്യൂനട്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഇത് രണ്ടും ഏകദേശം നന്നായിട്ട് മൂപ്പ് എത്തുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റൈസിൻസ് കൂടെ ചേർത്തിട്ട് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെർമിസെല്ലിയാണ്, അതായത് നമ്മുടെ സേമിയ. ഒന്നര കപ്പോളം എടുത്തിട്ടുണ്ട്. ചെറുതോ വലുതോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇത് ഓൾറെഡി വറുത്തതാണ്, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിലേക്കിട്ട് വറുത്തെടുക്കുന്നേ എന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പാലാണ് കേട്ടോ. ഞാനിവിടെ മൂന്ന് കപ്പോളം പാൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്ത സേമിയ ചെറിയ സേമിയയാണ്, അതുകൊണ്ട് ഞാൻ ഒന്നര കപ്പ് എടുത്തു. വലിയ സേമിയ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു കപ്പിന് മതിയാവും. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് നമ്മൾ കുറുക്കിയെടുക്കുകയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് തിളക്കുന്ന ഒരു സമയം വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു കാ കപ്പ് പാലും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സേമിയ ചേർത്തതിന് ശേഷം പാലൊന്ന് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ചേരുവ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അത് വേറെ ഒന്നുമല്ല, കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം കണ്ടൻസ്ഡ് മിൽക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മധുരം പഞ്ചസാര കുറച്ച് കുറച്ചിട്ട് ഇത് കൂട്ടുന്ന ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു മിക്സ് നല്ല പോലെ തന്നെ നമ്മൾ കുറുക്കിയെടുക്കണം. നമുക്ക് കുറുക്കിയെടുത്ത് ആ ഒരു തവി ഒന്ന് ഇളക്കാൻ പറ്റാത്ത ഒരു പരുവത്തിലേക്ക് വരെ നമ്മളിത് കുറുക്കിയെടുക്കണം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് ചെയ്യാനുള്ളത് ആദ്യം ഒന്ന് റൂം ടെമ്പറേച്ചറിൽ ഒന്ന് തണുക്കട്ടെ. അതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല പോലെ തണുപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു മണിക്കൂറോളം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അല്പം തണ്ണിമത്തൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടാം കേട്ടോ. മൂന്നോ നാലോ കപ്പൊക്കെ നിങ്ങൾക്ക് എടുക്കാം. നല്ല പോലെ ഇത് ഉടച്ചെടുക്കാം. ഉടച്ചെടുക്കുന്നതിൻ്റെ മുൻപ് കുരു എടുത്ത് കളഞ്ഞാൽ രണ്ടാമതൊരു പണി എടുക്കണ്ട. ഞാൻ ആദ്യം ഉടച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ കുരു എടുത്ത് കളഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുരു എടുത്ത് കളഞ്ഞിട്ട് ഉടച്ചെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി നമുക്ക് ഈ ഒരു മിക്സും നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ നേരത്തെ സേമിയ വെച്ച അത്രയും സമയം ഇതിന് വേണ്ടി വരില്ല. ഇനി നമുക്ക് വേറൊരു ഗ്ലാസ് എടുക്കാം. ഇതിലേക്ക് സബ്ജാ സീഡ് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക. പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ അങ്ങ് വീർത്ത് വരും. ഇത് നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുള്ളവർക്ക് കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സേമിയൊക്കെ നല്ല പോലെ തണുത്ത് കട്ടിയായി വന്നിട്ടുണ്ടാവും. കണ്ടല്ലോ, ഇപ്പോൾ ഇതിൻ്റെ പരുവം ഇതുപോലെ കട്ടിയായിട്ടാണ് കേട്ടോ നമുക്ക് വേണ്ടത്.
ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ തണുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തണ്ണിമത്തൻ ഉണ്ടല്ലോ, അതും ഇതും കൂടെ മിക്സ് ചെയ്യാണ് ചെയ്യാനുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് രണ്ടും തണുപ്പിൽ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അത് മാത്രം ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നല്ല പോലെ തണുത്തതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ ചെയ്യാം. അതുമല്ല, രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മളിത് എപ്പോഴാണോ സെർവ് ചെയ്യുന്നത് അതിൻ്റെ മുൻപ് മാത്രം നമ്മളിതുപോലെ മിക്സ് ചെയ്യുക. അത് വേറെ ഒന്നുമല്ല, തണ്ണിമത്തന് നമ്മളിതിങ്ങനെ ആദ്യമേ നമ്മൾ റെഡിയാക്കി വെച്ചാൽ വീണ്ടും വീണ്ടും വെള്ളം ഇറങ്ങാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ലൂസ് ലൂസായി പോകും. അങ്ങനെയെങ്കിൽ നമ്മൾ സേമിയ കട്ടിയാക്കി എടുക്കുമ്പോൾ നല്ല പോലെ കട്ടിയാക്കി എടുക്കേണ്ടി വരും. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ലെവലിൽ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. ആദ്യം നിങ്ങൾ മിക്സ് ചെയ്യുന്ന കാര്യമാണെങ്കിൽ കേട്ടോ ഞാൻ പറഞ്ഞത്. സേമിയയും തണ്ണിമത്തനും മിക്സ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സബ്ജയുടെ സീഡ് ഉണ്ടല്ലോ, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേറെ എന്തൊക്കെയോ ഇഷ്ടമുള്ളത് അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുമല്ല, ഇതിലേക്ക് നട്ട്സ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് നമുക്ക് റിച്ചാക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നു മാത്രം. അതില്ലേലും ഈ സേമിയയും അതുപോലെ തണ്ണിമത്തനും മാത്രം ചേർത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. ഇതുവരെ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വേനലിന് പറ്റിയൊരു ഐറ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് തയ്യാറാക്കി നോക്കുന്നവർ തീർച്ചയായും ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.